Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് 4 മുതൽ 15 വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 50 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ഷാല്, അതേപോലെ തന്നെ സാരി സ്കേർട്ട് 80 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സും ജഗ്ഗിങ്സിൻ്റെയും കളക്ഷൻ, അതേപോലെ തന്നെ 100 രൂപയുടെ ടോപ്പ്, 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെയും അതേപോലെ തന്നെ കാവിയുടെയും കളക്ഷൻ, 100 രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ടീഷർട്ട്, അതേപോലെ തന്നെ 150 രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മെയ് 4 മുതൽ 15 വരെ ഉത്സവം നടക്കുകയാണ്. ഉത്സവ സീസണിൽ ഈ വില കുറഞ്ഞ തുണിത്തരങ്ങൾ Arathi ഫാഷൻസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസ് ഷാലാണ്. 50 രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഏകദേശം 2.25 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. വ്യത്യസ്തമായ 50ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 5 കളർ മാത്രമാണ് ഇപ്പോൾ സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 50 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ഷാളിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 2.25 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റി ഷാളാണ്. 50 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഷാളും ഷോപ്പിൽ അവൈലബിൾ ആണ്. 100, 150, 200, 300 റേഞ്ചുള്ള ഷാളും ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസ് സ്കേർട്ടാണ്. സാരി സ്കേർട്ട് 80 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 30ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 80 രൂപക്കാണ് ഈ സാരി സ്കേർട്ട് ഈ ഉത്സവ സീസണിൽ Arathi ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിലക്കുറഞ്ഞ തുണിത്തരങ്ങളുടെ ഒരു കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സ്, 100 രൂപ കൊടുത്തു വരുന്ന ജഗ്ഗിങ്സ്, അതേപോലെ തന്നെ 100 രൂപയുടെ ടീഷർട്ട്, 80 രൂപ കൊടുത്തു വരുന്ന സാരി സ്കേർട്ട്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 80 രൂപ കൊടുത്തു വരുന്ന സാരി സ്കേർട്ടാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഈ റേറ്റിന് കൊടുത്തു വരുന്ന തുണിത്തരങ്ങളുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സ്, അതേപോലെ തന്നെ 100 രൂപയുടെ ജഗ്ഗിങ്സ്, 100 രൂപയുടെ ലേഡീസ് ടോപ്പ്, 80 രൂപയുടെ സാരി സ്കേർട്ട്, അതേപോലെ തന്നെ 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയും കാവിയും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ സ്കേർട്ട് 80 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 30ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 100 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ലെഗിങ്സിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ 50ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലെഗിങ്സിൻ്റെ കളക്ഷനാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെ കളക്ഷൻ വ്യത്യസ്തമായ 50ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏകദേശം 10ഓളം കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സ്, 100 രൂപയുടെ ജഗിങ്സ്, അതേപോലെ തന്നെ 100 രൂപയുടെ ടോപ്പ്, 100 രൂപയുടെ ടീ ഷർട്ട്, അതേപോലെ തന്നെ 100 രൂപ കൊടുത്തു വരുന്ന കാവിയും ലുങ്കിയും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപ കൊടുത്തു വരുന്ന ജഗ്ഗിങ്സിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ 30ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XXL XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപ കൊടുത്തു വരുന്ന ജഗ്ഗിങ്സ്, 100 രൂപ കൊടുത്തു വരുന്ന ജഗ്ഗിങ്സിൻ്റെ collection XL XXL XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 30ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന തുണിത്തരങ്ങളുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് 100 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കും. 100 രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷൻ. ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന തുണിത്തരങ്ങളുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 100 രൂപയുടെ ജഗ്ഗിങ്സ്, 100 രൂപയുടെ ലെഗിങ്സ്, അതേപോലെ തന്നെ 100 രൂപയുടെ ടോപ്പ്, 80 രൂപയുടെ സാരി സ്കേർട്ട്, 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കി, അതേപോലെ തന്നെ കാവി, 150 രൂപയുടെ ജെൻസിൻ്റെ ഷർട്ട്, 100 രൂപയുടെ ജെൻസിൻ്റെ ടീ ഷർട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 8ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. 100 രൂപയുടെ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷനാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 2 മീറ്ററാണ് ലെങ്ത് വരുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷൻ. മെയ് 4 മുതൽ 15 വരെ ചീമേനി മുണ്ടിയാൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷനാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്.
100 രൂപയുടെ ലുങ്കിയുടെ കളക്ഷൻ. അതേപോലെ തന്നെ 100 രൂപക്ക് കാവ്യം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 2 മീറ്റർ ലെങ്ത്തുള്ള കാവ്യ 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ 100 രൂപയുടെ ലെഗിങ്സ്, 100 രൂപയുടെ ജഗ്ഗിങ്സ്, അതേപോലെ തന്നെ 80 രൂപയുടെ സാരി സ്കേർട്ട്, 100 രൂപയുടെ ജെൻസിൻ്റെ ടീഷർട്ട്, 150 രൂപയുടെ ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 50 രൂപക്കാണ് ലേഡി ഷോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുന്ന 100 രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ടീഷർട്ടിൻ്റെ കളക്ഷനാണ്. Medium, large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 10 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ടീഷർട്ടിൻ്റെ collection medium, large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ടീഷർട്ടാണ് 100 രൂപക്ക് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 10 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ടീഷർട്ടിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് 150 രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ്. മെയ് 4 മുതൽ 15 വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി വിലക്കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. 80 രൂപ കൊടുത്തു വരുന്ന സാരി സ്കേർട്ട്, 50 രൂപ കൊടുത്തു വരുന്ന ഷാല്, അതേപോലെ തന്നെ 100 രൂപയുടെ ജഗ്ഗിങ്സും ലെഗിങ്സും, 100 രൂപയുടെ ജെൻസിൻ്റെ ടീഷർട്ട്, 150 രൂപയുടെ ജെൻസിൻ്റെ ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 150 രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ട് മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് 120 രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഒരു കോട്ടൺ മിക്സ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 120 രൂപയാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെയ് 4 മുതൽ 15 വരെ ചീമേനിയിൽ മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി വിലക്കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. 120 രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. ഇത് കൂടാതെ തന്നെ സാരി സ്കേർട്ട് 80 രൂപക്ക്, ഷാല് 50 രൂപക്ക്, അതേപോലെ തന്നെ ലെഗിങ്സ് ജഗ്ഗിങ്സ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ടീഷർട്ട് 100 രൂപക്ക്, ലുങ്കി 100 രൂപക്ക്, കാവി 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 150 രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
120 രൂപക്ക് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ്. മെയ് 4 മുതൽ 15 വരെ ചീമേനിയിൽ മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി വിലക്കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. നൈറ്റ് വെയർത്തിൻ്റെ നല്ലൊരു കളക്ഷൻ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. കുട്ടികളുടെ ഹാഫ് ട്രൗസർ 40-50 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളുടെ ടീഷർട്ട്, വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ടീഷർട്ട് 50, 60, 70 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപയുടെ ജെൻസിൻ്റെ ടീഷർട്ട്, 150 രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ട്, അതേപോലെ തന്നെ 100 രൂപയുടെ ലെഗിങ്സും ജഗിങ്സും, 100 രൂപ കൊടുത്തു വരുന്ന, 120 രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ, അതേപോലെ തന്നെ 80 രൂപയുടെ സാരി സ്കേർട്ട്, 50 രൂപ കൊടുത്തു വരുന്ന ഷാലിൻ്റെ ഈ കളക്ഷനാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയുള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിൻ്റെ നന്ദി.